നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ലോകസഭയിലെ പെരുമാറ്റം അനുസരണയില്ലാത്ത ഉഴപ്പൻ വിദ്യാർത്ഥിയെ പോലെ. 50 വയസ്സ് കഴിഞ്ഞ ആളാണെന്ന് രാഹുലിന് ഓർമ്മ വേണമെന്ന് ഉമാഭാരതി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോകസഭയിലെ പെരുമാറ്റത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP നേതാവ് ഉമാഭാരതി. പല കോളേജ് ക്ലാസുകളിലും ഉഴപ്പനും വികൃതിയുമായ അനുസരണയില്ലാത്ത ഒരു കുട്ടി ഉണ്ടായിരിക്കും. ടീച്ചർമാർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത അത്തരം ഒരു കുട്ടിയെ പോലെയാണ് രാഹുൽ ഗാന്ധി ലോകസഭയിൽ പെരുമാറുന്നതെന്ന് ഉമാഭാരതി വ്യക്തമാക്കി. 50 വയസ്സ് കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവാണ് താൻ എന്ന കാര്യം രാഹുൽ ഗാന്ധി ഇടയ്ക്കെങ്കിലും ഓർക്കണമെന്ന് ഉമാഭാരതി കുറ്റപ്പെടുത്തി. അദ്ദേഹം ഇപ്പോൾ ഒരു യുവാവ് പോലുമല്ല, മധ്യവയസ്കനായി എങ്കിലും പെരുമാറ്റത്തിൽ യാതൊരുവിധ പക്വതയും വന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പക്വതയും കാണിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. സഭയുടെ മാന്യതയ്ക്ക് ഒട്ടും നിരക്കാത്ത പെരുമാറ്റമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും ഉമാഭാരതി വ്യക്തമാക്കി. തിങ്കളാഴ്ച ലോകസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഹിന്ദുക്കളെ എന്ന് വിളിക്കുന്നവർ രാപ്പകലില്ലാതെ ആക്രമണത്തിലും വിദ്വേഷത്തിലും ഏർപ്പെടുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരെയും ഉമാഭാരതി രൂക്ഷമായി വിമർശിച്ചു. ഈ രാജ്യത്തെ ഹിന്ദുക്കൾ ആക്രമണങ്ങളെ നേരിട്ടിട്ടുള്ളവരും ആക്രമണങ്ങളെ അതിജീവിച്ചിട്ടുള്ളവരുമാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിനു മുമ്പ് തന്റെ പ്രായവും സ്ഥാനവും രാജ്യവും എന്താണെന്നുള്ള കാര്യം മനസ്സിൽ വെക്കണമെന്നും ഉമാഭാരതി വ്യക്തമാക്കി. News desk Bharathabhumi.